Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
എട്ടാം വാർഡിലെ മെമ്പർ ജസീന ടീച്ചറെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ സത്യപ്രതിജ്ഞ ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജസീന ടീച്ചർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ സി ടി ജസീന തിരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസ് വിട്ടുനിന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ പത്ത് അംഗങ്ങൾ ഐക്യകണ്ഠേനയാണ് ജസീനയെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. വണ്ടൂർ സബ് രജിസ്ട്രാർ വിനോദ് പാറക്കൽ വരണാധികാരിയും പഞ്ചായത്ത് സെക്രട്ടറി കെ അബ്ദുൽ ഷുക്കൂർ ഉപവരണാധികാരിയുമായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫ് സംവിധാനത്തോടെ മത്സരിച്ച പഞ്ചായത്തിൽ പതിനേഴിൽ പതിനേഴും നേടി ചരിത്ര വിജയമായിരുന്നു. അഞ്ചു വർഷത്തിൽ ഇടയ്ക്കുള്ള പതിനഞ്ച് മാസം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം നൽകാനുള്ള ധാരണയുമുണ്ടായിരുന്നു. അങ്ങനെ ലീഗിലെ കെ സുബൈദ മാറി കോൺഗ്രസിലെ പി ടി ജ്യോതി പ്രസിഡന്റായി. ജ്യോതി കാലാവധി പൂർത്തീകരിച്ച് രാജിവെച്ചതോടെയാണ് വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ജ്യോതിയുടെ രാജിക്ക് തൊട്ടുമുൻപുള്ള സംഭവ വികാസങ്ങൾ കോൺഗ്രസ് ലീഗ് പോര് ഉടലെടുക്കാനും കാരണമായി. തുടർന്നാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ലീഗും വിട്ടുനിൽക്കാൻ കോൺഗ്രസും തയ്യാറായത്. സി ടി ജസീനയുടെ പേര് ടി എ ജലീലാണ് നിർദ്ദേശിച്ചത്. കെ സുബൈദ പിന്താങ്ങി. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സി ടി ജസീന എട്ടാം വാർഡിൽ നിന്നുള്ള അംഗമാണ്. News bureau, Thuvvur.